ഇന്ന് ഭീഷ്മി അതിവിശിഷ്ടമായ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം യുധിഷ്ഠിരന് ഉപദേശിച്ച ശേഷം എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ ചേർത്ത് ഭീഷ്മ പിതാമഹൻ തന്റെ യോഗ കൊണ്ട് ഭഗവാനിൽ വിലയം പ്രാപിച്ച ദിവസം ഭാഗവതധർമ്മത്തിന്റെ യഥാർത്ഥ പൊരുൾ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുള്ളവരിൽ ഒരാളായിട്ടാണ് ഭീഷ്മ പിതാമഹനെ ഭാഗവതത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത് ശരശൈലിയിൽ കിടന്നുകൊണ്ട് മനഃശുദ്ധി നേടി ഭഗവത് ദർശനത്തിനായി കാത്തിരുന്ന ഭീഷ്മർ മഹാവിഷ്ണുവിന്റെ നാമത്തിന്റെ മഹാത്മ്യം ധർമ്മപുത്രർക്ക് ഉപദേശിച്ചു അതാണ് വിഷ്ണു സഹസ്രനാമം കാര്യസിദ്ധിക്കും വിജയത്തിനും ഉത്തമമായ മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം സഹസ്രനാമം ശംഖു ചക്ര ഗതാധാരിയായ മഹാവിഷ്ണുവിന്റെ ആകരൂപത്തെ വർണ്ണിക്കുന്ന വിധത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് വിഷ്ണു ഭഗവാന്റെ ആയിരം പേരുകൾ ഉച്ചരിച്ചുകൊണ്ടുള്ള സ്തുതി സ്തോത്രം നിരന്തരം ജപിക്കുന്നത് കാര്യസിദ്ധിക്കും പരീക്ഷാ വിജയത്തിനും ഉത്തമമാണ് മഹാഭാരതത്തിലെ അനുശാസന പർവം എന്ന അധ്യായത്തിൽ നിന്നുമാണ് ആയിരം നാമങ്ങൾ എടുത്തിരിക്കുന്നത് മഹാഭാരത യുദ്ധാനന്തരം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ ശരശയ്യയിൽ മരണവും കാത്തുകിടക്കുന്ന ഭീഷമാചാര്യരെ കണ്ടു വണങ്ങി അനുഗ്രഹം തേടി ഈ അവസരത്തിൽ ഭീഷ്മരാണ് വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിച്ചു നൽകിയത് എന്നാണ് വിശ്വാസം അതിനാൽ തന്നെയാണ് ഇവിടെ വിഷ്ണുവിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നത് വിഷ്ണു സഹസ്രനാമം ജപം കൊണ്ട് ലഭിക്കാവുന്ന ഫലസിദ്ധികളെ പറ്റിയും സ്തോത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നു പത്മപുരാണത്തിലും മത്സ്യപുരാണത്തിലും മറ്റും വേദവ്യാസൻ സ്വയം രചിച്ചതായ മറ്റു വിഷ്ണു സഹസ്രനാമങ്ങൾ ഉണ്ടെങ്കിലും മഹാഭാരതത്തിന്റെ ഭാഗമായ വിഷ്ണു സഹസ്രനാമമാണ് ഏറെ പ്രചാരത്തിലുള്ളത് പുലർച്ചെ വൃത്തിയോടെയും ശുദ്ധിയോടെയും നിലവിളക്കിനു മുന്നിൽ കാര്യസിദ്ധിക്കും വിജയത്തിനുമായി സഹസ്രനാമം ചൊല്ലുന്നത് അത്യുത്തമമാണ് ശ്രീരാമ രാമ രാമേതിരമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി ഈ സ്തോത്ര വരികൾ ദിവസേന മൂന്ന് തവണ ചൊല്ലുന്നതും വിഷ്ണു സഹസ്രനാമം പൂർണ്ണമായി ജപിക്കുന്നതിന് തുല്യമാണ് ശ്രദ്ധയോടെ ഭക്തിയോടെ നമുക്കും ജപിക്കാം ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഭഗവത് ഭക്തന്റെ സ്മരണ ഉണർത്തുന്ന വിഷ്ണു സഹസ്രനാമം ഫലശ്രുതി സഹിതം പാരായണം ചെയ്ത് നമുക്കും മനഃശുദ്ധി നേടാം ഓം നമോ ഭഗവതി വാസുദേവായ